ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര നാടിന് ഉത്സവരാവുകൾ സമ്മാനിച്ച് കാളികാവിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സംഘടിപ്പിക്കുന്ന കാളികാവ് ഉത്സവ് ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. കാളികാവ് ചെത്തുകടവ് മൈതാനിയിൽ നടക്കുന്ന കാർണിവൽ മൂന്നാഴ്ചയോളം നീണ്ടു നിൽക്കും.
ഗ്രാമോത്സവം എന്നതിലൊരു ഉപരി നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമാണ്. അതിനുപരി ഇതിന്റെ പിന്നിലൊരു കാര്യം കൂടി ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചു. കാരണം നമ്മുടെ നാട്ടിലെ കിടപ്പിലായ, ഈ കാളികാവ് പഞ്ചായത്തിലെ കിടപ്പിലായ രോഗികൾക്ക് ഒരു കൈത്താങ്ങ് കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നാട്ടിലെ കിടപ്പിലായ രോഗികൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തുകൊണ്ട് ഇത് നാടിനു വേണ്ടി സമർപ്പിച്ച കാളികാവ് ഗ്രാ- ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിനവരോടൊപ്പം കൂടെ നിന്ന നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പൊതുജനങ്ങളെയും രാഷ്ട്രീയ പാർട്ടി പാർട്ടി പ്രതിനിധികളെയും എല്ലാ സംഘാടകരെയും അഭിനന്ദിക്കുന്നു. ഈ ഒരു പരിപാടി നമ്മളെ നാടിന്റെ ഒരു ഉത്സവമാക്കിക്കൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇത് നമ്മുടെ ഒരു നാടിന്റെ ഉത്സവമാക്കി ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി.
കാളികാവിലെ പരിരക്ഷാ രോഗികൾക്ക് മികച്ച പരിചരണം ലക്ഷ്യം വെച്ച് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് കാർണിവൽ നടത്തുന്നത്. പരിരക്ഷാ രോഗികളുടെ വർധനവും ചികിത്സാ ചെലവിൽ വന്നിട്ടുള്ള ഉയർച്ചയും കാരണം പദ്ധതിക്ക് പഞ്ചായത്തിൽ നിന്നും നീക്കിവെക്കുന്ന തുക മതിയാവാതെ വരുന്ന സാഹചര്യത്തിലാണ് ഫണ്ട് സമാഹരണ പരിപാടിയുമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കാർണിവൽ നടത്തുന്നത്. യന്ത്രോഞ്ഞാൽ, മരണക്കിണർ, ഡ്രാഗൺ ട്രെയിൻ, എക്സിബിഷൻ, കുട്ടികൾക്കുള്ള വിവിധ റൈഡുകൾ എല്ലാം ചെത്തുകടവ് മൈതാനിയിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും ഗാനമേളയും കാർണിവലിന്റെ ഭാഗമായി നടക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി ഇരുപത് രൂപയാണ് പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഉത്സവം സമാപിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, യുവജന സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. Programme committee convener J H A P Pramod സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.